എഫെസോസിലുള്ള സഭയോട് പറഞ്ഞപ്പം പറഞ്ഞു, നീ ഏതിൽ നിന്ന് വീണു എന്ന് നീ മനസ്സിലാക്കണം. ആ വീണത് എവിടെയെന്ന് മനസ്സിലാക്കിയിട്ട് നീ മനസ്സാന്തരപ്പെട്ട് നീ ആദ്യത്തെ പ്രവൃത്തി ചെയ്യണം. ശരിയായത് നീ ചെയ്തു തുടങ്ങിയതുണ്ടല്ലോ, അത് നീ ചെയ്തു തുടങ്ങണം. മനസ്സാന്തരപ്പെട്ടവൻ ശരിയായ വഴിയിലേക്ക് കാലെടുത്ത് വെക്കണം. മനസ്സാന്തരപ്പെട്ടവൻ ദൈവവചനം അനുസരിക്കണം. മനസ്സാന്തരപ്പെട്ടവൻ ദൈവത്തെ സേവിക്കാൻ തുടങ്ങണം. മനസ്സാന്തരപ്പെട്ടവൻ വചനം അനുശാസിക്കുന്നത് പോലെ ജീവിപ്പാൻ വേണ്ടി തുടങ്ങണം. ഇനി നേർവഴിയിൽ അങ്ങോട്ട് യാത്ര ചെയ്യണം. മടങ്ങി വന്നിട്ട് നേർവഴിയിലേക്ക് യാത്ര ചെയ്യണം എന്ന് പറഞ്ഞാൽ കന്യാകുമാരിയിലേക്ക് പോകണമെന്ന് നിങ്ങൾ വഴിതെറ്റി കൊല്ലത്തേക്ക് പോയി മടങ്ങി വരിക, അല്ലാതെ പ്രതിവിധിയില്ല. മടങ്ങി വന്നാൽ മാത്രം പോരാ, എവിടെ നിന്നാണ് തെറ്റിപ്പോയതോ അതേ സ്പോട്ടിൽ മടങ്ങി വന്നിട്ട് ഇപ്പോൾ കന്യാകുമാരി ലക്ഷ്യമാക്കിയിട്ടുള്ള റോഡിൽ മുമ്പോട്ട് യാത്ര ചെയ്യണം. അപ്പോഴാണ് മനസ്സാന്തരമാകുക.